Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് ഒട്ടും തന്നെ മഴ പെയ്തില്ല, നല്ല തെളിച്ചവും വെയിലും ഒക്കെയുള്ള ദിവസമായിരുന്നു കേട്ടോ. ഉച്ച തിരിഞ്ഞ് ഞാൻ ദാ വളപ്പിലേക്കൊന്ന് ഇറങ്ങിയതാണ്. നമ്മുടെ ഇരുമ്പമ്പുളിമരാണെങ്കിൽ ആർത്ത് പിടിച്ച് വലുതാവാണ് കേട്ടോ. എന്തുമാത്രം പുതിയ പുതിയ തണ്ടുകളാണ് ഇതിൽ നിന്ന് വരുന്നതെന്നോ. അപ്പോൾ ആകെ കൂടെ കട്ട കുത്തി നിന്ന് ഒരു ഇരുട്ട് പോലെയാണ് ഇപ്പുറത്തേക്ക് കടക്കുമ്പോൾ കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ആ സൈഡിൽ നിന്ന്, മതിലിൻ്റെ സൈഡിൽ നിന്ന് കോഴിമക്കളെയൊക്കെ നോക്കാനായിട്ട് പറ്റുമായിരുന്നു. എന്തെങ്കിലും അവർ കൊക്കലും കൂവലൊക്കെ നടത്തുമ്പോൾ എന്താണ് മുട്ടയിട്ടിട്ടുണ്ടോ എന്നുള്ളതൊക്കെ അറിയാനായിട്ട് അവിടെ നിന്ന് നോക്കിയാൽ കാണായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഇരുമ്പമ്പുളിയുടെ ഇലകളൊക്കെ അങ്ങോട്ട് തിങ്ങി നിന്നിട്ട് ഒന്നും തന്നെ കാണാൻ പറ്റില്ല. നടന്ന് നടന്ന് കോഴിക്കൂടിൻ്റെ അടുത്ത് വരെ വരേണ്ട ഒരു ആവശ്യമാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഇതുപോലെ ആർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടെറസിലേക്കൊക്കെ ഇത് ഇങ്ങനെ ഇതിൻ്റെ ഇലകളൊക്കെ പൊഴിയാനായിട്ട് തുടങ്ങും. പിന്നെ മഴക്കാലമാണല്ലോ, ഇഷ്ടം പോലെ ഇലകളുണ്ടായിരിക്കും നമുക്ക് അടിച്ചൊക്കെ നീക്കാനായിട്ട്. മഴ പെയ്ത് കിടക്കുമ്പോൾ ഇലകൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീങ്ങില്ല. അപ്പോൾ പിന്നെ എന്തായാലും നമുക്ക് ആ തണ്ടുകളൊക്കെ അങ്ങോട്ട് വൃത്തിയാക്കി മാറ്റാമെന്ന് വിചാരിച്ച് എല്ലാം ഞാൻ അങ്ങോട്ട് ഈ നമ്മുടെ കയ്യെത്തുന്ന ദൂരത്തുള്ളതൊക്കെ ഒടിച്ചെടുത്തും കഴിഞ്ഞിട്ട് മാറ്റുകയാണ് കേട്ടോ. നമ്മുടെ മൗഗ്ലിക്കുട്ടൻ എന്താ തുള്ളിച്ചാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ ഇതൊക്കെ ഒടിച്ചൊടിച്ച് ഒരുവിധമൊക്കെ ഒഴിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഒരു കുന്നോളാണ് നമുക്ക് ഈ ഇലയൊക്കെ കിട്ടിയത്. അപ്പോൾ മൗഗ്ലിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. എന്താണെന്ന് അറിയില്ല, ഈ തണ്ടുകളൊക്കെ ഒടിക്കുമ്പോൾ അങ്ങോട്ടോടലും ഇങ്ങോട്ടോടലൊക്കെ ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വെയിലുള്ളത് കൊണ്ട് തന്നെ ഇതാ നമ്മുടെ ഈ രണ്ട് ഓലത്തുമ്പുകളൊക്കെ ഇവിടെ വെയിൽ കൊള്ളാനായിട്ട് വെച്ചിരുന്നു. അതൊക്കെ നല്ല പോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതൊക്കെ ഒടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇതൊക്കെ എടുത്ത് വാരി നമുക്ക് ഒരു ഭാഗത്തേക്ക് കളയാം കേട്ടോ. അപ്പോൾ തെങ്ങിൻ്റെ കടക്കിലായിട്ട് ഇടുകയാണെങ്കിൽ അതിനവിടെ കിടന്നു കഴിഞ്ഞ് വളമൊക്കെ ആയിക്കോളും. അപ്പോൾ നമുക്ക് വലിയ ശല്യമില്ല. പിന്നെ അതിൻ്റെ മുകളിൽ മണ്ണും മറ്റുമൊക്കെ വന്നു കഴിഞ്ഞ് ഇത് വേഗം തന്നെ മണ്ണടിഞ്ഞ് പോയിക്കോളും.
മഴക്കാലത്ത് വളപ്പിലേക്കൊക്കെ ഇറങ്ങി ഓരോ ജോലികളൊക്കെ ചെയ്യാനായിട്ട് ഇത്തിരി മടിയൊക്കെ എനിക്ക് തോന്നും കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഴ നനഞ്ഞ് കിടക്കുന്ന ആ ഒരു ഇതുമൊക്കെയായി, അതുപോലെ ഈച്ച കൊതുക് ഒക്കെ വരുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ നമ്മൾ അറപ്പ് തോന്നി കഴിഞ്ഞ് വൃത്തിയാക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് ഈ മഴ ദിവസങ്ങളുടെ ഇടയിൽ വെയിൽ കാണുന്ന ദിവസങ്ങളിലൊക്കെ നമുക്കിത് വൃത്തിയാക്കി എടുക്കാനായിട്ട് നോക്കണം. അങ്ങനെയാണെങ്കിൽ പരിസരം നല്ല വൃത്തിയായിട്ട് തന്നെ കിടന്നോളും. ഇനി അടുത്തൊരു ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പച്ചമുളക് തൈകളൊക്കെ ഇവിടെ ആയിട്ട് പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതൊക്കെ നല്ല രീതിക്ക് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അപ്പോൾ അതിനൊക്കെ വളം ചെയ്യാൻ അങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കോഴിവളം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ചാക്കിലൊക്കെ കെട്ടി ഞാനിങ്ങനെ വെച്ചിരുന്നതാണ് കേട്ടോ. കോഴിവളം ഒന്നും എടുത്തും കഴിഞ്ഞ് നേരിട്ട് അങ്ങോട്ട് ഇടാൻ പാടില്ല. നമ്മളത് സൂക്ഷിച്ച് വെച്ച് കുറേ നാളുകൾക്ക് ശേഷമാണ് ഇടാനായിട്ട് പാടുള്ളൂ. പിന്നെ ഇതാണെങ്കിൽ നല്ല ചൂടാണെന്നാണ് പറയുക ഈ വളത്തിന്. അതുകൊണ്ട് തന്നെ നല്ല മഴക്കാലത്ത് അല്ലെങ്കിൽ നല്ല പോലെ നനയ്ക്കുന്ന ഒരു സമയത്തൊക്കെയാണ് ഈ വളം ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ദിവസമൊക്കെ വെയിൽ കണ്ടു എന്ന് വിചാരിച്ചാലും എന്തായാലും പിറ്റേ ദിവസമായാലും മഴയുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഓരോ പച്ചമുളക് കടകളുടെ സൈഡിലായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇടയിലായിട്ടൊരു വേപ്പിലയുണ്ട്. ഞാൻ എങ്ങനെയൊക്കെ നോക്കിയിട്ടും ഈ വേപ്പില തൈ നല്ല രീതിക്ക് വരുന്നില്ല കേട്ടോ. ആകെ 3-4 ഇലകളാവാ, പിന്നെ മുരടിച്ച പോലെ നിൽക്കുക. അപ്പോൾ യൂട്യൂബിൽ കാണുന്ന മിക്ക ടിപ്സുകളും ഞാൻ ചെയ്തൊക്കെ നോക്കുന്നുണ്ട്. ആളിതൊന്നും അറിയുന്നില്ല കേട്ടോ. എന്നാലും ഞാനിങ്ങനെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമോ എന്ന് അറിയണമല്ലോ. അപ്പോൾ ഈ വളം ഇട്ട് കൊടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് വേപ്പും തൈക്കും ഈ വളം ഇട്ടും കഴിഞ്ഞിട്ട് നമുക്ക് മണ്ണൊക്കെ ഇട്ട് മൂടണം. കൈക്കോട്ടെടുത്ത് നമ്മൾ കൊത്താനും കിളയ്ക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിക്കും സംഘമൊക്കെ ഇത്തിരി മാറി നിന്നും കഴിഞ്ഞിങ്ങനെ നോക്കുമ്പോൾ ആ കിളച്ചിട്ടോ കിളച്ചിട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ നിന്ന് മാറിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇളകി കിടക്കുന്ന മണ്ണിൽ അവർക്ക് മാന്തി അങ്ങോട്ട് കൊത്തിച്ചകയാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ വൈകിട്ട് സമയത്ത് ഞാൻ ചെയ്യുന്നത്. ഈ സമയത്ത് വളമൊക്കെ ഇട്ടും കഴിഞ്ഞായി വരുമ്പോഴേക്കും സന്ധ്യാസമയമായിട്ടുണ്ടാവും. പിന്നെ അവർക്ക് കോഴിക്കൂട്ടിലൊക്കെ കയറേണ്ട സമയമായി ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ ഇവർക്ക് ഇവിടെ നിന്ന് ചിക്കാനും ചകയാനും സമയം കിട്ടില്ല. അതുകൊണ്ടാണ് വൈകിട്ട് ഈ വക ജോലികളൊക്കെ ചെയ്യുന്നത്. പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞ് ഇവർ ചിക്കാനൊക്കെ വരുമ്പോഴേക്കും ഒരു മഴയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് പഴയ പോലെ തന്നെ ഈ മണ്ണൊക്കെ കിടന്നോളും. അല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും ഇവർ തിരിച്ചും മറിച്ചൊക്കെ ഇടും കേട്ടോ. അപ്പോൾ തൈകളൊക്കെ ഓരോ ഭാഗത്തേക്കൊക്കെ ആയിരിക്കും വലിച്ചെറിഞ്ഞ രീതിയിലൊക്കെ കിടക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കണം നമ്മൾ. ഇങ്ങനെ മണ്ണൊക്കെ ഇട്ടതിന് ശേഷം എന്തെങ്കിലുമൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് അവിടെ ഒരു മറ പോലെയൊക്കെ വെച്ചൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ ജോലികൾ ചെയ്യുന്നതും അവർ മാറി നിന്ന് കാണുന്നത് കൊണ്ട് തന്നെ നമുക്കത് നല്ല ഓർമ്മയുണ്ട് കേട്ടോ. കാരണം ഇവിടെ ഒന്ന് കൈക്കോട്ട് വെച്ചും കഴിഞ്ഞ് നമ്മൾ എന്തിനെങ്കിലും വേണ്ടി ഒന്ന് പോകുമ്പോഴേക്കും അവർ ഓടി ഈ സ്ഥലത്തേക്ക് എത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഇവിടെ ചെകയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ചെയ്തു കൊടുക്കണം.
ഞങ്ങൾക്കാണെങ്കിൽ കുറച്ച് സ്ഥലമാണ് കേട്ടോ. വീട് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സ്ഥലമാണ് ഫ്രണ്ടിലും ബാക്ക് ഭാഗത്തൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സ്ഥലത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിലർ പറയാറുണ്ട് എനിക്ക് അങ്ങനെ വെക്കാനായിട്ട് സ്ഥലമൊന്നും ഇല്ലയെന്ന്. അപ്പോൾ ഒരുപാട് സ്ഥലമുള്ളവരും കൃഷി ചെയ്യാറുണ്ട്, അതുപോലെ ഒട്ടും സ്ഥലമില്ലാത്തവർക്കും കൃഷി ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ അതിനൊക്കെയാണ് ഈ ഗ്രോ ബാഗുകളും മറ്റൊക്കെ ഇറങ്ങിയിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഞാൻ ഫ്രണ്ടിലൊക്കെ ഒരുപാട് ഗ്രോ ബാഗുകളിലൊക്കെ ഇങ്ങനെ പച്ചക്കറി തൈകളൊക്കെ വെച്ചിരുന്നു. വേനലായപ്പോൾ വെള്ളമൊഴിക്കാനൊന്നും പറ്റാതെ ആ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പുറത്തേക്ക് ഗ്രോ ബാഗൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കിയും കഴിഞ്ഞ് അതിൽ പുതിയ വിത്തുകളൊക്കെ ഇടേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഏത് സ്ഥലത്താണോ നല്ല വെയിൽ കിട്ടുന്നത് അവിടേക്ക് നമുക്കിങ്ങനെ മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും കൃഷികളും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഓണത്തിന് നമുക്ക് എന്തായാലും വിളവെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പച്ചക്കറികൾ വെക്കുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒട്ടും ബോറടിക്കില്ല, ഭയങ്കര ഒരു ഉത്സാഹമാണ് തോന്നുക. കാരണം ഇപ്പോൾ വെച്ചാലും ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും വേഗം പൂവിടലും കായ് പിടിക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ നമുക്ക് തോന്നും എത്ര വേഗമാണ് ഇതൊക്കെ ഉണ്ടാവുന്നതെന്ന് തോന്നും. അപ്പോൾ ആ ഒരു കൗതുകം കൊണ്ട് തന്നെ നമുക്ക് അടുത്ത വിത്തുകളും ഇട്ടും കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റൂട്ടാ. അപ്പോൾ ഇതുവരെ ജീവിതത്തിൽ കൃഷി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പച്ചമുളകും തൈയെങ്കിലും വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനും ആദ്യം ആദ്യമൊക്കെ എനിക്ക് ഇതിനൊക്കെ ചെയ്യാനായിട്ടൊരു മടിയുമൊക്കെ ആയിരുന്നു. പിന്നീട് അങ്ങനെ ഒന്നോ രണ്ടോ തൈകൾ വെച്ചപ്പോഴേക്കും അതിലങ്ങോട്ട് ഇഷ്ടം പോലെ ഓരോ കായ്കളങ്ങോട്ട് ഉണ്ടാവാൻ തുടങ്ങി. അപ്പോൾ ആ ഒരു സന്തോഷം കൊണ്ട് പിന്നെ ഒരിക്കലും ഇത് ചെയ്യാതിരിക്കാനായിട്ട് നമുക്ക് പറ്റില്ല കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ഓരോ ചെടികളും കായ്കളൊക്കെ ഉണ്ടായി നശിച്ച് തുടങ്ങുമ്പോഴേക്കും നമ്മൾ അടുത്ത വിത്ത് ഇടാനായിട്ട് നമ്മൾ എന്തായാലും ഓർമ്മ വരും നമുക്ക്. അങ്ങനെയാണ് നമുക്ക് എപ്പോഴും ഓരോരോ കാര്യങ്ങൾ പറിച്ചെടുക്കാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഈ പച്ചമുളകും തൈ നോക്കി ഗ്രോ ബാഗിൽ നിന്ന് പറിച്ച് വെച്ചിട്ടൊരു 3 ആഴ്ചയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഇഷ്ടം പോലെ പച്ചമുളകാണ് കേട്ടോ. നല്ല രീതിക്ക് തന്നെ പച്ചമുളക് വലുതായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയായിട്ടും അത് മൂത്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വലുതാവുമെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ തൈക്കാണെങ്കിൽ അധികം ഇലകളൊന്നുമില്ല, ഇലകളെക്കാളും കൂടുതൽ പച്ചമുളക് ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ വളം കൂടിയൊക്കെ അങ്ങോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ തൈയും കുറച്ചും കൂടി വലിപ്പം വയ്ക്കും, അതുപോലെ തന്നെ കായ്കളും ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ വേപ്പാണ് ഈ കാണുന്നത് കേട്ടോ. ആകെ മൂന്നാലഞ്ച് ഇലയാണ് കടക്കലുള്ളൂ. പിന്നെ അതാ വെറുതെ ഒരു വടി പോലെ വന്നും കഴിഞ്ഞ് തലയ്ക്കലായിട്ടൊരു മൂന്നാല് ഇലകളാണ് ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ട് ശരിയാവില്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇതിനെ ഒരു നല്ല രീതിക്ക് എങ്ങനെ വളർത്താമെന്ന് അറിയുകയാണെങ്കിൽ എനിക്ക് എന്തായാലും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ വളപ്പൊക്കെ ഒരുവിധം വൃത്തിയാക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഞാനുണ്ടല്ലോ പയർ വിത്തിന്റെ പാക്കറ്റ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മഴയൊക്കെ പിടിക്കുന്ന സമയത്ത് നമുക്ക് പയർ വിത്ത് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
റിയയും എന്താ കൃഷിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഈ സൈഡിലൊക്കെ വന്നും കഴിഞ്ഞ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ ഞാൻ 2 പയർ വിത്ത് വീതം വെച്ചും കഴിഞ്ഞിട്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഈ കോഴി മക്കൾ ഇതും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പയർ വിത്തൊക്കെ അകത്താക്കും. അപ്പോൾ അത് അങ്ങനെ അവർ കൊത്തി തിന്നാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിന് മുൻപ് തന്നെ ഞാൻ കുറച്ചേശ്ശെ 10 മണി ചെടികളൊക്കെ വളർത്തിയിരുന്നു. അപ്പോൾ അവർ നോക്കുമ്പോൾ അതിൽ കുറച്ച് ചെടികളൊക്കെ നിൽക്കുന്നത് കൊണ്ട് തന്നെ പുതുതായിട്ട് മണ്ണ് ഇളകി കെടുക്കാമെന്ന് തോന്നില്ല. അപ്പം അങ്ങനെ അവരെ പറ്റിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ പയർ വിത്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത്. പയർ ചെടി ഇത്തിരി അങ്ങോട്ട് വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള ചെടികളും മറ്റുമൊക്കെ പറിച്ച് മാറ്റുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെയാവുമ്പോൾ കോഴിമക്കളുടെ ശ്രദ്ധ പെട്ടെന്ന് അതിലേക്ക് വരില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നാളെ നേരം വെളുത്തും കഴിഞ്ഞ് അറിയാൻ പറ്റുള്ളൂ ഇവരെ അഴിച്ചങ്ങോട്ട് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓടി വന്ന് ഇത് കൊത്തി തിന്നോ അല്ലെങ്കിൽ അറിയാത്ത പോലെ ഇരിക്കണോ എന്നുള്ളതൊക്കെ നാളെ അറിയാൻ പറ്റുള്ളൂ. കുറച്ച് സമയമൊക്കെ നമ്മൾ ഗ്രോ ബാഗിൻ്റെ അടുത്തും കഴിഞ്ഞ് ഇങ്ങനെ ഒന്ന് നിന്ന് കൊടുത്താൽ മതി. 2 ദിവസം വരെ ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും ഈ പയർ വിത്തൊക്കെ പെട്ടെന്ന് മുളച്ച് പൊന്തും കേട്ടോ. അപ്പോൾ അങ്ങനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഈ പയർ വിത്തൊക്കെ ഇങ്ങനെ പാകിയെടുക്കുന്നത്. നമുക്ക് സ്ഥലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പയർ വിത്തൊക്കെ പാവിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. അതിൻ്റെ ഇലയാണെങ്കിലും തോരൻ വെക്കാനായിട്ട് പറ്റും, പയറാണെങ്കിലും സ്പീഡിൽ വളർന്നു കഴിഞ്ഞിട്ട് ഉണ്ടാവുകയും ചെയ്യും. 2 ഗ്രോ ബാഗ് എടുത്ത് അതിൽ മണ്ണ് നിറയ്ക്കാനും അതുപോലെ തന്നെ വിത്തുകൾ ഇടാനും ഒക്കെ ആയിട്ടായാലും കുറച്ച് സമയമൊക്കെ നമുക്ക് വേണമല്ലേ. അപ്പോൾ വീട്ടമ്മമാരാകുമ്പോൾ നമ്മുടെ പാചക പരിപാടികളൊക്കെ കൃത്യസമയത്ത് കഴിച്ചിട്ട് ബാക്കിയുള്ള സമയം ഉണ്ടെങ്കിലാണ് നമുക്കിതൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. പയർ വിത്ത് ഇടാൻ പോയി തിരിച്ചു വരുമ്പോഴേക്കും ഇതേ കോഴിമക്കൾ ഈ വശത്തേക്ക് ഓടി വന്ന് കയറിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ കോഴീനെ ആട്ടിയും കഴിഞ്ഞ് വേഗം കൂട്ടി കയറ്റേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ചിട്ടയായിട്ട് നമ്മുടെ ജോലികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഫ്രീ ടൈം ഉണ്ടാവുക. ആ ഫ്രീ ടൈം ഉണ്ടായാൽ നമ്മളിങ്ങനെ ചിന്തിക്കും ഇനി എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ആ ഒരു സമയത്താണ് നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളാണിത്. അതുപോലെ തന്നെ കൃഷി ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോഗ്യം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, ബിസി ആയിട്ടിരിക്കുക, നമ്മുടെ ലൈഫ് നല്ല രീതിക്ക് കൊണ്ടുപോകാനായിട്ട് നമ്മൾ കഴിയുന്നതും നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തും കഴിഞ്ഞാൽ ആ ദിവസങ്ങളൊക്കെ ഇങ്ങനെ ചിലവഴിക്കാനായിട്ട് നോക്കണം കേട്ടോ. നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നമ്മൾ എങ്ങനെയായാലും ടൈമൊക്കെ മാറ്റി വയ്ക്കണം. അപ്പോൾ ഫുൾ ടൈം നമ്മൾ മൊബൈലോ TVയോ അങ്ങനെയൊന്നും അല്ലാതെ നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമ്മൾ കോഴിമക്കളെയൊക്കെ വളർത്താന്നുണ്ടെങ്കിലും അതും നമുക്ക് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. അതുപോലെ തന്നെ തനി നാടൻ മുട്ടയൊക്കെ കഴിക്കാനായിട്ടും പറ്റും. അപ്പോൾ നമുക്ക് പറ്റുന്ന ജോലികളൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വളപ്പിൽ ജോലികളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ മക്കളാണ് കേട്ടോ കിച്ചണിലൊക്കെ കയറിയിരിക്കുന്നത്. അപ്പോൾ ചോറും കറിയൊക്കെ ഇരിക്കുന്നുണ്ട്. ചിഞ്ചുവിന് അതുകൂടാതെ വൈകുന്നേരം ദോശ മതി എന്ന് പറഞ്ഞ് ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്.
ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.